നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ ചോദിച്ചുകഴിഞ്ഞാൽ രാവിലെ തന്നെ ഒരു വർക്കണേന്ന് അപ്പൊ അത് കഴിഞ്ഞ ഒരു ഏഴ് മണി എട്ടുമണിയായപ്പോൾ റൂമിൽ വന്ന് റൂമിൽ അന്ന് ഒരു കോഫി ഉണ്ടാക്കി പിന്നെ ഇതിന്റെ ഇടയിൽ കുറെ സംഭവങ്ങൾ നടന്നിരിക്കും പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയില്ല പിന്നെ നമ്മൾ നേരെ ദുബായിക്ക് പോയി അപ്പൊ ദുബായിൽ നമുക്ക് ചെറിയൊരു സാധനം എടുക്കണേ ലാപ്ടോപ്പിന്റെ അങ്ങനെ നമ്മൾ നമ്മൾ അവിടുത്തെ പരിപാടി ആയി കഴിഞ്ഞാണ്ട് പിന്നെ റിട്ടേൺ കഴിച്ചു അപ്പൊ പോകുന്ന വഴിക്ക് വേറൊരു സംഭവം ഉണ്ട് ഇത് ഈ വണ്ടിന്റെ രണ്ടരട്ടി വില ഉണ്ടാവുക നമ്പർ പ്ലേറ്റിന് ഇവിടെ നമ്പർ പ്ലേറ്റ് ഒരു ബിസിനസ് ആണ് അങ്ങനെ അതൊക്കെ നമ്മൾ നമ്മള് എത്തി റോമക്ക് എത്തിയപ്പോ ഇതാണ് അവസ്ഥ സുഫാൻ ആടെ കിടക്കുന്നുണ്ട് മീമലും തിന്നിട്ടുണ്ടാവശ്യ അങ്ങനെ അതൊക്കെ നല്ലോണം പയിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ എല്ലാരും പാടെ കൂത്തിന്ന് കണ്ട് ഫുഡ് കഴിക്കായിരുന്നു നല്ല പൊറാട്ടിയും മുട്ടക്കറിയും നല്ല കപ്പിയും മീൻകറിയും ഉണ്ടായിരുന്നു അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു കുളിച്ച് മാറ്റി കൊറച്ചു നേരം കണ്ണടയിൻ്റെ മുമ്പിൽ മുടിയൊക്കെ കെട്ടിയതല്ലേ അപ്പൊ അതിൻ്റെ ഒരു ഇതുണ്ടാവില്ലേ അങ്ങനെ പിന്നെ നട്ടപ്പായാലൊക്കെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി പോണ വൈക്ക് ഒരു ചായയും കുടിച്ചിട്ട് പിന്നെ നമ്മൾ പോയത് നമ്മൾ ഓപ്ഷനിക്കാണ് അങ്ങനെ അവിടെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ എത്താൻ ലേറ്റ് ആയിക്കണു കണ്ടമാനം വണ്ടികൾ സെയിലായിക്കണു ഇപ്പ തന്നെ എന്നാലും വണ്ടികൾ ഇഷ്ടം പോലെ ഇന്നൊരു പത്ത് മുന്നൂറ് നാനൂറിന്റെ അടുത്ത് വണ്ടികൾ ഇന്നെ വന്നിട്ടുണ്ട് എല്ലാ ദിവസവും ഇതുപോലെ തന്നെ ഉണ്ടാവും അപ്പോൾ ആർക്കെങ്കിലും പോകാൻ ആഗ്രഹമുണ്ടെങ്കിലോ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലോ വെള്ളി ശനിയായറും പോവാണ്ട് ഇരിക്കുക ബാക്കിയുള്ള ദിവസങ്ങളിൽ പോവുക അതാവുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിളിച്ചെടുക്കാൻ അത്ര വലിയ തിരക്കുണ്ടാവില്ല അങ്ങനെ അവിടുത്തെ പരിപാടികൾ കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നേരെ റൂമൊക്കെ തന്നെ റിട്ടേൺ അടിച്ചു അപ്പോൾ ഓക്കെ എന്നാൽ സെറ്റ് തർത്തി